ബി ഫിറ്റ് ബി പ്രോയിലുണ്ട്. ഏറ്റവും വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സ് ആണ് നിങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. പേഴ്സണൽ ട്രെയിനേഴ്സിന്റെയും അവൈലബിലിറ്റി ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഇന്നത്തെ ദിവസം 200, ആദ്യത്തെ 200 പേർക്കാണ് നമ്മൾ മെമ്പർഷിപ്പ് കൊടുക്കാൻ പോകുന്നത്. അതിൽ അല്ല,
അല്ല, അങ്ങനെയല്ല. ആദ്യം എടുത്തിട്ടുള്ള 200 പേർക്ക് നമ്മളുടെ കൈ കൊണ്ട്.
ഞാൻ കൊടുക്കുന്നത്. ഓ ഓ ശരി ശരി ശരി. ദൈവമേ, എനിക്ക് മെമ്പർഷിപ്പ് ഉണ്ടോ? ഉണ്ടോ? അപ്പൊ ഇടയ്ക്ക് നിങ്ങളോടൊപ്പം വന്ന് ചെയ്യാലോ വർക്കൗട്ടൊക്കെ. എന്റെ ഫിറ്റ്നസിന്റെ കാര്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര മടിച്ചിയാണ്. ഞാൻ ഭയങ്കരമായിട്ട് സ്വീറ്റ്സ് കഴിക്കുന്ന ആളാണ്. ഇപ്പൊ ഒരു എനിക്ക് തോന്നുന്നു ഈ ഒരു അടുത്ത കാലത്ത് ഒരു 10 കിലോ ഒക്കെ ഒറ്റയടിക്ക് വെയിറ്റ് കയറിയിട്ടുണ്ട്. അപ്പം സ്വീറ്റ്സ് ആണ് എന്റെ മെയിൻ. പക്ഷെ അത്യാവശ്യം ഫിറ്റ്നസ് ഞാൻ നോക്കുന്നുണ്ട്. ജിമ്മിലൊക്കെ എപ്പോഴും പോകാൻ പറ്റിയില്ലെങ്കിലും വീഡിയോസും ഒക്കെ എടുത്തിട്ട് അതിന്റെയൊക്കെ അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, ഭയങ്കര ഇരുട്ടാണെങ്കിലും ഒടുക്കത്തെ ഗ്ലാമറും ആണ് ഓരോരുത്തർക്കും, ചേട്ടന്മാരായാലും ചേച്ചിമാരായാലും ഒക്കെ.